ജമ്മു കാശ്മീരിലെ വനമേഖലകളിൽ മറഞ്ഞിരിക്കുന്ന ഭീകരർക്കായി സുരക്ഷാ സേന തെരച്ചിൽ ശക്തമാക്കി. ഡ്രോണുകളും ഹെലികോപ്റ്ററുകളും ഉപയോഗിച്ച് ഉൾവനങ്ങളടക്കം സുരക്ഷാ സേന പരിശോധിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഉധംപൂരിൽ പോലീസ് പിക്കറ്റിങ്ങിന് നേർക്കും ഭീകരവാദികൾ വെടിയുതിർത്തിരുന്നു.
കത്വയിൽ സൈനികരുടെ വാഹനത്തിന് നേർക്ക് ഭീകരർ നടത്തിയ ആക്രമണത്തിൽ 5 ജവാന്മാരാണ് വീരമൃത്യു വരിച്ചത്. ആക്രമണത്തിന് ശേഷം വനത്തിനുള്ളിലേക്ക് കടന്ന ഭീകരവാദികളെ കണ്ടെത്താൻ തിരച്ചിൽ തുടരുകയാണ്. ജമ്മു കാശ്മീർ പോലീസിന് പുറമെ CRPFും സൈന്യവും അടങ്ങുന്ന സംയുക്ത സേന കത്വ മേഖലയിലെ വനങ്ങളിൽ തിരച്ചിൽ നടത്തുകയാണ്. തിരച്ചിലിനായി ഡ്രോണുകളും ഹെലികോപ്റ്ററുകളും ഉപയോഗിക്കുന്നുണ്ട്. പ്രദേശത്ത് ശക്തമായ മഴ തുടരുന്നത് പരിശോധനകൾക്ക് തടസ്സമാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രിയിലും ഭീകരവാദികൾ ഉധംപൂർ ജില്ലയിലെ സാങ് മേഖലയിലെ ജമ്മു കാശ്മീർ പോലീസിന്റെ പിക്കറ്റിന് നേരെ വെടിയുതിർത്തു. സുരക്ഷാ ഭടന്മാർ ശക്തിയായി തിരിച്ചടിച്ചതോടെ ഭീകരവാദികൾ ഉൾവനത്തിലേക്ക് മറയുകയായിരുന്നു. ഇവിടെ വനമേഖലയിലടക്കം പരിശോധന കർശനമാക്കി. കഴിഞ്ഞ മാസം 9-ന് തീർത്ഥാടനം കഴിഞ്ഞ് ബസ്സിൽ മടങ്ങിയ സംഘത്തിന് നേരെ റിയാസിയിൽ വെച്ചുണ്ടായ ഭീകരാക്രമണത്തിന് ശേഷം ജമ്മു കാശ്മീരിൽ പാകിസ്ഥാന്റെ നിഴൽ യുദ്ധങ്ങൾ തുടരുകയാണ്. ഇതിനോടകം 6 ഭീകരവാദികളെ വധിക്കാൻ സുരക്ഷാസേനയ്ക്ക് കഴിഞ്ഞു. Amrita News, New Delhi.